ചരിത്രത്തിൽ പഴശ്ശിയുടെ തട്ടകമാണ് തലശ്ശേരി. ചോരയിൽ സമരവീര്യവും പോരാട്ടത്തിൻ്റെ വീറും ഉള്ള മണ്ണ്. അവിടെ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന് പകരം ഇത്തവണ മത്സരിക്കുന്നത് ഡിവൈഎഫ്ഐയുടെ കരുത്തനായ നേതാവ് എ എൻ ഷംസീർ ആണ്. അതേസമയം കണ്ണൂരിൽ കഴിഞ്ഞ തവണ ആറായിരത്തിലധികം വോട്ടുകൾക്ക് മാത്രം ജയിച്ച എ പി അബ്ദുള്ളക്കുട്ടിക്ക് ഈ വലിയ അനിശ്ചിതത്വങ്ങൾക്ക് ഒടുവിലാണ് ഇത്തവണ കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് ടിക്കറ്റ് മാറ്റം കിട്ടിയത്. അതേസമയം ബി ജെ പിയിൽ സംസ്ഥാന വക്താവ് വി കെ സജീവൻ ആണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. മത്സരിക്കുന്ന പ്രധാന മുന്നണികളിൽ, അതായത് എൽ ഡി എഫിലെയും യു ഡി എഫിലെയും സ്ഥാനാർത്ഥികൾ മുസ്ലിം സമുദായ അംഗങ്ങളായതുകൊണ്ട് ഇത്തവണ തലശ്ശേരി മണ്ഡലത്തിൽ ഹൈന്ദവ വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടാകും എന്നതാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ഇത്തവണ മണ്ഡലത്തിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങൾ, കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് വിളിക്കാം ഒ സി മോഹൻരാജിനെ ടെലിഫോൺ ലൈനിൽ. മോഹൻരാജ്, കേൾക്കാമോ?
ഓ കേൾക്കാം.
ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളമാണ് സി പി എമ്മിൻ്റെ പ്രതീക്ഷകൾ അവിടെ?
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോടിയേരി ബാലകൃഷ്ണൻ അതുവരെ നേടിയതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് മണ്ഡലത്തിൽ നേടിയത്. ഏതാണ്ട് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോടിയേരി ബാലകൃഷ്ണൻ നേടിയത്. അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം അത്രത്തോളം തന്നെ എന്നുള്ളതാണ് U D F L D എഫിന് ആത്മവിശ്വാസം പകരുന്ന ഒരു ഘടകം. അത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന ഷംസീർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഇരുപത്തിനാലായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് സ്വന്തമാക്കിയത്. ഒരുപക്ഷെ മറ്റെല്ലാ അസംബ്ലി മണ്ഡലങ്ങളും കൈവിട്ടപ്പോൾ അന്ന് തലശ്ശേരിയിൽ മാത്രമാണ് ഷംസീറിന് വൻ നേട്ടം ഉണ്ടാക്കാനായത്. മറ്റൊരു പ്രത്യേകത, മണ്ഡലത്തിലെ തലശ്ശേരി നഗരസഭയും അതുപോലെ തന്നെ കതിരൂർ, പന്ന്യന്നൂർ, ചൊക്ലി, എരഞ്ഞോളി, ന്യൂമാഹി എന്നിവിടത്തും ഈ പഞ്ചായത്തുകളിലും തലശ്ശേരി നഗരസഭകളിലും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ഒരു പഞ്ചായത്തിൽ പോലും എൽ ഡി എഫിന് വ്യക്തമായ മേൽക്കൈയില്ല എന്നത് യു ഡി എൽ ഡി എഫിന് വലിയ വിജയപ്രതീക്ഷ നൽകുന്നുണ്ട്.
L D F Mohanraj, L D F ഇത്രയും ആത്മവിശ്വാസം ആത്മവിശ്വാസം പുലർത്തുന്ന ഒരു മണ്ഡലത്തിൽ അബ്ദുള്ളക്കുട്ടിയെ പോലെ ഒരു ആളെ കൊണ്ട് നിർത്തുമ്പോൾ എന്താണ് യു ഡി എഫ് പക്ഷത്തെ പ്രതീക്ഷ?
അതേസമയം ആ
എന്താണ്
യു ഡി എഫിന്റെ പ്രതീക്ഷ? അബ്ദുള്ളക്കുട്ടി മത്സരിച്ചിടങ്ങളിലെല്ലാം തന്നെ പിടിച്ചടക്കിയ ചരിത്രമാണ് അബ്ദുള്ളക്കുട്ടിക്കുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ തോൽപ്പിച്ചാണ് അബ്ദുള്ളക്കുട്ടി അത്ഭുതക്കുട്ടിയായി മാറുന്നത്. അപ്പൊ അങ്ങനെ ഒരു പാരമ്പര്യം തലശ്ശേരിയിൽ അബ്ദുള്ളക്കുട്ടി നിലനിർത്താൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ.
എൽ ഡി എഫ് ഇത്രയും വിശ്വാസവും യു ഡി എഫ് വലിയ പ്രതീക്ഷയും പുലർത്തുന്ന മണ്ഡലത്തിൽ ഇത്തവണത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു, ബി ജെ പി ഏറെക്കുറെ പൂർണ്ണമായും ഒരു ഇതിനകത്തൊരു സമുദായ സമവാക്യം കണ്ടുകൊണ്ടാണ് അവരുടെ പ്രതീക്ഷ എന്ന് തോന്നുന്നു.
ആ ഹൈന്ദവ വോട്ടുകളിലാണ് ബി ജെ പി കേന്ദ്രീകരിക്കുന്നത്. അതായത് രണ്ട് കാൻഡിഡേറ്റുകളും ഒരു മുസ്ലിം വിഭാഗത്തിനായതുകൊണ്ട് തന്നെ ഹിന്ദു വോട്ടുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കേന്ദ്രീകരണം ഉണ്ടാവുകയാണെങ്കിൽ, ഹൈന്ദവ വോട്ടുകൾ കേന്ദ്രീകരണം ഉണ്ടായാൽ അത് ബി ജെ പിക്ക് അനുകൂലമായി വരും എന്നുള്ളതാണ് വി കെ സജീവന്റെ പ്രതീക്ഷ.
എന്തായാലും അതിശക്തമായ ഒരു ത്രികോണ മത്സരം നടക്കുന്നു തലശ്ശേരി മണ്ഡലത്തിൽ. മണ്ഡലത്തിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയതിന് നന്ദി മോഹൻരാജ്. മണ്ഡല വിശേഷങ്ങളുമായി ഇനി മണ്ഡലകാലം.
നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ ഇത്തവണയും ആർ സെൽവരാജ് തന്നെയാണ് പ്രധാന കഥാപാത്രം, പ്രധാന ശ്രദ്ധാകേന്ദ്രം. കാലുമാറ്റക്കാരൻ എന്ന എതിർപക്ഷത്തിന്റെ ആക്ഷേപം തുടരുമ്പോഴും അതെല്ലാം അതിജീവിച്ച് സീറ്റ് നിലനിർത്താനുള്ള കടുത്ത പരിശ്രമത്തിലാണ് സെൽവരാജ്. എതിരാളിയായി സി പി എം കളത്തിൽ ഇറക്കിയിട്ടുള്ള കെ എ ആൻസലിനും മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള വളരെ കടുത്ത പരിശ്രമത്തിലാണ്. മഞ്ജിത്ത് വർമ്മയുടെ റിപ്പോർട്ട്.
ഒരു മുന്നണി മാറ്റവും സർക്കാരിന്റെ നിലനിൽപ്പും ഒരു ഉപതെരഞ്ഞെടുപ്പും പെട്ടെന്നൊരു സ്ഥലത്തെ സംസ്ഥാന ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന മണ്ഡലമാണ് നെയ്യാറ്റിൻകര. യു ഡി എഫിനെ സംബന്ധിച്ച് എന്ത് വില കൊടുത്തും ജയിക്കേണ്ട മണ്ഡലം. സ്ഥാനാർത്ഥിയായ ശെൽവരാജിന് മണ്ഡലം നിലനിർത്തൽ ഒരു അഭിമാന പോരാട്ടം കൂടിയാണ്. കടുത്ത വെയിലിനെ അവഗണിച്ചും വോട്ടർമാരിൽ നിന്ന് വോട്ടർമാരിലേക്കുള്ള ഓട്ടത്തിലാണ് ശെൽവരാജ് ഇപ്പോൾ. അഴിമതി സി പി എമ്മിന്റെയും മുഖമുദ്രയാണെന്ന് മറ്റാരെക്കാളും തനിക്ക് വ്യക്തതയുണ്ടെന്ന് വിശദീകരിച്ചുകൊണ്ടാണ് ശെൽവരാജിന്റെ പ്രചരണം.
വിവിധ പദ്ധതികൾ ഈ ഗവൺമെൻറ് എൻ്റെ സഹായം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു അഭിമാനം നമുക്കുണ്ട്. നമ്മുടെ പ്രവർത്തകരെല്ലാം അതിൽ ആത്മസംതൃപ്തരാണ്. അതുകൊണ്ട് ജനങ്ങളെ കണ്ട് വോട്ട് ചോദിക്കാൻ വളരെ സന്തോഷമുണ്ട്. ജനങ്ങൾക്ക് തിരിച്ച് പ്രതികരണവും നമുക്ക് അനുകൂലമായി പ്രതികരിക്കാനുള്ള ഒരു ഒരു ചുറ്റുപാടും നമ്മളുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
സാധാരണക്കാരനായ സ്ഥാനാർത്ഥി എന്ന ലേബലോടെയാണ് കെ ആൻസലിനെ സി പി ഐ എം രംഗത്തിറക്കിയിരിക്കുന്നത്. ശെൽവരാജിനെ അട്ടിമറിക്കുക എളുപ്പമല്ലെന്ന് കണ്ടാണ് നഗരസഭ മുൻ വൈസ് ചെയർമാൻ കൂടിയായ ആൻസലിനെ എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്.
ആ സാഹചര്യങ്ങളെല്ലാം ഇപ്പോൾ ഇല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൻ്റെ സംഘടനാശേഷിയും ശക്തിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിജയിച്ചു വരാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള സ്ഥിതിവിശേഷം രൂപപ്പെട്ടുകൊണ്ടുവരികയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച വോട്ട് ശതമാനത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി പുഞ്ചക്കരി സുരേന്ദ്രൻ.
നെയ്യാറ്റിൻകരയിൽ എന്നെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്, അവർ എനിക്ക് നൽകുന്ന ആ അംഗീകാരം, അവരുടെ സ്നേഹം എനിക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
സാമുദായികമായ വോട്ട് ബാങ്കുകൾ ശക്തമായ നെയ്യാറ്റിൻകരയിൽ അത്തരം അവസാനവട്ട അടിയൊഴുക്കുകൾ പോലും വിജയത്തിൽ നിർണായകമാകും.
പകൽ ചൂടിൽ എന്നതുപോലെ തന്നെ പ്രചരണ ചൂടിലും തിളച്ചുമറിയുകയാണ് സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ ഒരാളായ വി എസ് അച്യുതാനന്ദൻ മത്സരിക്കുന്ന പാലക്കാട് ജില്ലയിലെ മലമ്പുഴ മണ്ഡലം. സംസ്ഥാന പര്യടനമൊക്കെ മതിയാക്കി സ്വന്തം തട്ടകത്തിൽ തമ്പടിച്ച വി എസ് ഇപ്പോൾ കുടുംബ യോഗങ്ങളിൽ വളരെ സജീവം ആണ്. വികസനത്തിൽ മലമ്പുഴയുടെ മുരടിപ്പ് വോട്ടാക്കി മാറ്റി വി എസിനെ വീഴ്ത്താം എന്നാണ് വി എസ് ജോയിയുടെ, യു ഡി എഫിലെ വി എസ് ജോയിയുടെ പ്രതീക്ഷ. രാഷ്ട്രീയം വിട്ട് വികസനത്തിലൂന്നി മത്സരാവേശം നിറയ്ക്കുന്നു അവിടെ ബി ജെ പി. പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കാനിരുന്ന ഒടുവിൽ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം കാരണം പാലക്കാട് നിന്ന് മലമ്പുഴയിലേക്ക് മാറേണ്ടി വന്ന സി കൃഷ്ണകുമാറാണ് അവിടെ എൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. മലക്കം മറിയാത്ത ചരിത്രമാണ് മലമ്പുഴയ്ക്ക് ഉള്ളത്. നമുക്ക് നോക്കാം ഇത്തവണ ആരുടെ വോട്ടുകൾ ആയിരിക്കും മലമ്പുഴയിൽ ചോരുക എന്ന്. മലമ്പുഴയിൽ നിന്ന് എ ടി നാരായണൻ്റെ റിപ്പോർട്ട്.
തിരഞ്ഞെടുപ്പിന് ഒരാഴ്ച ശേഷിക്കെ മലമ്പുഴയിൽ അരയും തലയും മുറുക്കിയുള്ള പ്രചരണത്തിലാണ് മുന്നണികൾ. പാലക്കാട് ജില്ലയിലെ വി I P മണ്ഡലത്തിൽ ജനവിധി തേടുന്ന വി എസ് ഭൂരിപക്ഷം ഉയർത്താനുള്ള തിരക്കിലാണ്.
വീട്ടമ്മമാർ ഉഴുന്നു കുറവായതുകൊണ്ട് ഉഴുന്നില്ലാത്ത ഉഴുന്നുവട, ഉഴുന്നില്ലാത്ത ഉഴുന്നുവടയാണ് ഭർത്താക്കന്മാർക്കും മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്. അതാണ് ഇന്ന് നാട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കാലത്ത് അങ്ങനെയുള്ള ഗതികേടൊന്നും നാട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല.
അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥിയായ വി എസ് ജോയിക്ക് പറയാനുള്ളത് മണ്ഡലത്തിലെ വികസന മുരടിപ്പിനെ കുറിച്ചാണ്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായി തിളങ്ങിയ V S M L A എന്ന നിലയിൽ പരാജയമെന്നും ജോയി ആരോപിക്കുന്നു.
അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ ഒരു ഹീറോയാണ്. പക്ഷേ മലമ്പുഴ എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം വെറും ഒരു സീറോയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെയില്ല. ജനങ്ങൾ എം എൽ എ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു സാന്നിധ്യം ഇവിടെ അനുഭവിച്ചിട്ടില്ല.
ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനും പറയാനുള്ളത് മണ്ഡലത്തിലെ വികസനമില്ലായ്മയെക്കുറിച്ചാണ്.
മലമ്പുഴയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്ന സമയത്ത് ഉണ്ടായിരുന്നതിൻ്റെ രണ്ടിരട്ടി ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ ആ നിയോജക മണ്ഡലത്തിൽ വേണ്ടി ഒന്നും ചെയ്യാത്ത നിലവിലുള്ള ജനപ്രതിനിധിയായിട്ടുള്ള ശ്രീ വി എസ് അച്യുതാനന്ദനെതിരായിട്ട് വലിയൊരു വികാരം മലമ്പുഴ ജനങ്ങളുടെ ഇടയിലുണ്ട്.
നിയമസഭയിലേക്ക് നാലാം വട്ടവും ജനവിധി തേടുന്ന സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൂടിയായ വി എസ് ഈ തിരഞ്ഞെടുപ്പിൽ നില എത്രത്തോളം മെച്ചപ്പെടുത്തുമെന്ന് കാത്തിരിക്കാം. News bureau, Palakkad.